ഇന്ന് നമ്മൾ ഏഴാം class S C E R T അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ആസിഡുകളും ബേസുകളുമാണ് നോക്കാൻ പോകുന്നത്. പുതിയ എസ് സി ആർ ടി ടെക്സ്റ്റിലെ ചാപ്റ്റർ.
ഉണർത്തുന്ന എന്തെങ്കിലും ശാസ്ത്ര പരീക്ഷണവുമായാണ് സയൻസ് ടീച്ചർ മിക്ക ദിവസങ്ങളിലും ക്ലാസ്സിൽ വരുന്നത്. സുതാര്യമായ രണ്ട് ഗ്ലാസ് ടംബ്ലറുമായാണ് ഇന്ന് ടീച്ചർ ക്ലാസ്സിലെത്തിയത്. ഒരു ടംബ്ലറിൽ പിങ്ക് നിറമുള്ള ഒരു ദ്രാവകമുണ്ടായിരുന്നു. രണ്ടാമത്തെ ടംബ്ലർ ഒഴിഞ്ഞതായിരുന്നു. രണ്ട് ടംബ്ലറും ടീച്ചർ മേശപ്പുറത്ത് വെച്ചു. ആദ്യത്തെ ടംബ്ലറിലെ പിങ്ക് നിറമുള്ള ദ്രാവകം ഒഴിഞ്ഞ ഗ്ലാസ് ടംബ്ലറിലേക്ക് പകരാൻ ടീച്ചർ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ടീച്ചർ പറഞ്ഞതുപോലെ ചെയ്തു. പിന്നീട് നടന്നത് അത്ഭുതമായിരുന്നു. രണ്ടാമത്തെ ടംബ്ലറിലേക്ക് പകർത്തിയ ആ പിങ്ക് ദ്രാവകം മഞ്ഞ നിറമായി മാറി. നല്ലൊരു മാജിക് കണ്ട ത്രില്ലിലായിരുന്നു ഞങ്ങള്. മാജിക് അല്ല, അവിടെ റിയാക്ഷൻ നടന്നതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ജിനുവിന്റെ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. ജിനുവിന്റെ ക്ലാസ്സിൽ ടീച്ചർ നടത്തിയ പരീക്ഷണത്തിന്റെ രഹസ്യം എന്തായിരിക്കാം എന്നിവിടെ ഇങ്ങനെ ചോദിച്ചേക്കുക. അപ്പോൾ ശാസ്ത്ര കിറ്റിൽ നിങ്ങൾ കരുതി വെച്ച ഗ്ലാസ് ടംബ്ലർ ഡെസ്കിൽ നിരത്തി വെക്കുക. വിനാഗിരി, പുളിവെള്ളം, ഉപ്പ് ലായനി, ചാരം കലക്കിയ വെള്ളം, നാരങ്ങാനീര്, അപ്പക്കാര ലായനി എന്നിവ പ്രത്യേകം ഗ്ലാസുകളിൽ രണ്ടോ മൂന്നോ തുള്ളി വീതം ചേർക്കുക. ഓരോന്നിലേക്കും അര ഗ്ലാസ് വീതം പതിമുഖ വെള്ളം ഒഴിക്കുക. അപ്പോൾ ഏതെങ്കിലും ടംബ്ലറിലെ വെള്ളത്തിന് മഞ്ഞ നിറം ലഭിച്ചോ എന്ന് നമ്മളോട് ഇങ്ങനെ ചോദിച്ചേക്കുവാണ്. ആക്ടിവിറ്റിയാ. അപ്പോ എന്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരിക്കും ഈ പരീക്ഷണം ചെയ്ത് നോക്കുമ്പോൾ? പതിമുഖം ഇട്ട് തിളപ്പിച്ച പിങ്ക് നിറമുള്ള വെള്ളത്തിലേക്ക് വിനാഗിരി, പുളിവെള്ളം, ഉപ്പ് ലായനി, ചാരം കലക്കിയ വെള്ളം, നാരങ്ങാനീര്, അപ്പക്കാര ലായനി എന്നിവയാണ് ചേർക്കുന്നത്. ഇതിൽ മഞ്ഞ നിറം ലഭിക്കുന്ന പദാർത്ഥങ്ങളെയാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ പതിമുഖവും ആസിഡ് ബേസ് സ്വഭാവത്തെക്കുറിച്ച് പറയാം. പതിമുഖം എന്ന് പറയുന്നത് ഒരു പ്രകൃതിദത്ത സൂചകമാണ് കേട്ടോ. അതായത് ആസിഡുകളുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ, റിയാക്ട് ചെയ്യുമ്പോൾ പതിമുഖത്തിന്റെ പിങ്ക് നിറം മഞ്ഞയായിട്ട് മാറും. അതേസമയം ബേസുകളുമായിട്ടാണ് പ്രതിപ പ്രതിപ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ റിയാക്ഷൻ നടക്കുമ്പോൾ എന്തോ പറ്റും? നിറം മാറുന്നില്ല, അല്ലെങ്കിൽ പിങ്ക് നിറം തന്നെ നിലനിൽക്കുവാണെങ്കിൽ അത് ബേസ് കേട്ടോ. അപ്പോൾ ഒരു നാച്ചുറൽ ഇൻഡിക്കേറ്റർ ആണ് പതിമുഖം. ആസിഡുകളുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ പതിമുഖത്തിന്റെ പിങ്ക് നിറം മഞ്ഞയായിട്ട് മാറും. അതേസമയം ബേസുകളുമായിട്ട് പ്രതിപ്ര പ്രവർത്തിക്കുമ്പോഴോ അവിടെ നിറം മാറ്റമൊന്നും സംഭവിക്കത്തില്ല, പിങ്ക് നിറത്തിൽ തന്നെ കിടക്കും.
അപ്പോൾ നമ്മളിപ്പോൾ എന്തായിരുന്നു പറഞ്ഞു നിർത്തിയത്? പതിമുഖം എന്ന് പറയുന്നത് നാച്ചുറൽ ഇൻഡിക്കേറ്റർ ആണ് അല്ലേ, പ്രകൃതിദത്ത സൂചകമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പലതരം സൊല്യൂഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ, പദാർത്ഥങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഒന്നാമതായിട്ട് ചാരം കലക്കിയ വെള്ളമാണ്. ഈ ചാരം കലക്കിയ വെള്ളത്തിന്റെ ഒരു സ്വഭാവം എന്തായിരിക്കും? അത് ബേസിക് സ്വഭാവമുള്ള പദാർത്ഥമാണ് കേട്ടോ, ബേസിക് സ്വഭാവമാണ്, ക്ഷാര സ്വഭാവം ഉള്ളതാണ്. അതേസമയം നാരങ്ങാ നീരോ, ഇത് സിട്രിക് ആസിഡ് അടങ്ങിയ ഒരു അസിഡിക് പദാർത്ഥമാണ് അല്ലേ, അസിഡിക് ആണ്, അമ്ല സ്വഭാവമാണ്. പിന്നെന്താണ്? പുളിവെള്ളം. പുളിവെള്ളത്തിലും എന്താണ്? ടാർട്ടാറിക് ആസിഡ് ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതും ഒരു അസിഡിക് പദാർത്ഥമാണ്. വിനാഗിരിയിലോ, വിനാഗിരി അസറ്റിക് ആസിഡ് അടങ്ങിയ ഒരു അസിഡിക് പദാർത്ഥമാണ്. അപ്പക്കാര ലായനി, അത് ബേസിക് സ്വഭാവമാണ് അല്ലെ, ക്ഷാരമാണ്, ക്ഷാരഗുണം. അപ്പോൾ സോഡിയം ബൈകാർബണേറ്റ് സൊല്യൂഷൻ ആണത്. പിന്നെന്താണ് ഉള്ളത്? ഉപ്പ് ലായനി, അത് സോഡിയം ക്ലോറൈഡ്, അതും ക്ഷാര സ്വഭാവം തന്നെ അല്ലേ. അപ്പോൾ പതിമുഖ വെള്ളത്തിന്റെ നിറം മഞ്ഞയാക്കിയ പദാർത്ഥങ്ങൾക്ക് രുചിയിൽ എന്തെങ്കിലും പൊതു സ്വഭാവം ഉണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നല്ലേ, പതിമുഖത്തിന്റെ നിറം മാറ്റണമെങ്കിൽ അത് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്താലേ മാറത്തുള്ളൂ. അപ്പൊ പതിമുഖത്തിന്റെ സ്വാഭാവികമായ പിങ്ക് നിറം മഞ്ഞയായിട്ട് മാറുമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോ ആസിഡിലേക്ക് പതിമുഖ വെള്ളം റിയാക്ട് ചെയ്യുമ്പോൾ അതിന്റെ നിറം മഞ്ഞയായിട്ട് മാറും. അപ്പൊ ആസിഡിന്റെ പ്രത്യേകത എന്താണ്? എല്ലാത്തിനും പുളിരുചി ഉണ്ട് അല്ലേ, പുളിരുചി ഉള്ളതാണ് ആസിഡുകൾ. ചില ആസിഡ് അടങ്ങിയത് കൊണ്ടാണ് അവയ്ക്ക് പുളി രുചിയുള്ളത്. ആസിഡിന്റെ പ്രത്യേകത അറിയാൻ ചില പരീക്ഷണങ്ങൾ കൂടി ചെയ്യാം. എല്ലാവരുടെയും ഗ്ലാസ് ടംബ്ലറുകൾ ഡെസ്കിൽ നിരത്തി വയ്ക്കുക. ഒരു ഗ്ലാസ്സിൽ ഒരു ദ്രാവകം എന്ന ക്രമത്തിൽ താഴെ പറയുന്ന ദ്രാവകങ്ങൾ ഗ്ലാസിന്റെ പകുതി ഭാഗം വരെ ഒഴിക്കുക. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ പിന്നെ എടുക്കുന്നത്? സോപ്പ് വെള്ളം, നാരങ്ങാ നീര്, തെളിഞ്ഞ അപ്പക്കാര ലായനി, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം, വിനാഗിരി, മോര്, പുളിവെള്ളം, തെളിഞ്ഞ ചാരവെള്ളം. ഉം. അപ്പോ പിന്നെ ഒരു പരീക്ഷണം ചെയ്യുകയാണ്. സ്കൂൾ ലബോറട്ടറിയിൽ നിന്ന് നീല ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ എടുത്ത് ഈ ദ്രാവകങ്ങളിൽ മുക്കി നോക്കാൻ പറഞ്ഞേക്കുവാണ്. അപ്പൊ എന്തായിരിക്കും സംഭവിക്കുന്നത്? സോപ്പ് വെള്ളത്തില് സോപ്പ് വെള്ളത്തില് ചുവപ്പ് ലിറ്റ്മസ് വെക്കും മുക്കുമ്പോൾ അത് നീലയാവും അല്ലേ, ബേസിക് സ്വഭാവമാണ്. നാരങ്ങാ നീര് അതിൽ മുക്കി നോക്കുമ്പോഴോ നീല ലിറ്റ്മസ് പേപ്പറിന് എന്ത് സംഭവിക്കും? അത് ചുവപ്പായിട്ട് മാറും അല്ലേ. അപ്പക്കാര ലായനിയിലേക്ക് ആണ് നമ്മുടെ ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കുന്നതെങ്കിലോ അത് നീലയായിട്ട് മാറും അല്ലേ? അപ്പോൾ അങ്ങനെ അതനുസരിച്ച് നമ്മളിപ്പോൾ മുമ്പേ പറഞ്ഞത് തന്നെ അതനുസരിച്ച് അതിന്റെ നിലം നിറം മാറും. അപ്പൊ മരങ്ങളിലും പാറകളിലും മറ്റും പറ്റിപ്പിടിച്ച് വളരുന്ന സസ്യവിഭാഗമായ ചിലയിനം ലൈക്കനുകളുടെ സത്തിൽ നിന്ന് നിർമ്മിക്കുന്ന ചായമാണ് ലിറ്റ്മസ്. ഇത് നിറമാറ്റം വഴി പദാർത്ഥത്തിന്റെ സ്വഭാവം തിരിച്ചറിയാൻ സഹായിക്കുന്നു. ലൈക്കനുകളുടെ സത്ത് കടലാസിൽ പുരട്ടി ലിറ്റ്മസ് പേപ്പറും വെള്ളത്തിൽ ലയിപ്പിച്ച് ലിറ്റ്മസ് ലായനിയും ഉണ്ടാക്കുന്നു. നീല ചുവപ്പ് നിറങ്ങളിലുള്ള ലിറ്റ്മസ് പേപ്പറുകളും ലായനികളും സ്കൂൾ ലബോറട്ടറിയിൽ ലഭ്യമാണ്. ഓക്കെ, അപ്പൊ അത് വെച്ചിട്ടുള്ള പരീക്ഷണം ഇവിടെ പറഞ്ഞേക്കുന്നതേ ഉള്ളൂ. അപ്പൊ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് അസിഡിക് സ്വഭാവമുള്ള സൊല്യൂഷൻസ് ആയിരിക്കും, ദ്രാവകങ്ങളായിരിക്കും. അതേസമയം ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നതോ അത് ക്ഷാര സ്വഭാവമുള്ള പദാർത്ഥങ്ങളായിരിക്കും. അപ്പൊ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ആണ് ആസിഡുകൾ. അതേസമയം ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങളാണ് എന്ത്? ബേസുകൾ. ലിറ്റ്മസിന് പകരക്കാരൻ എന്താണ്? ഒരു വെള്ളക്കടലാസിന്റെ ഇരുവശത്തും ചുവന്ന ചെമ്പരത്തിപ്പൂവ് നന്നായി ഉരച്ചു പിടിപ്പിക്കുക. പേപ്പറിന്റെ നിറം ഇപ്പോൾ എന്തായിരിക്കും? ഒരു നീല കലർന്ന നിറമായിരിക്കും അല്ലേ? അപ്പൊ ഈ പേപ്പർ ഉണക്കിയെടുത്ത് നീല ലിറ്റ്മസ് പേപ്പറിന് പകരം ഉപയോഗിക്കാം. ഇത് ആസിഡ് സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ മുക്കി നോക്കുക. അപ്പൊ എന്താ എന്ത് സംഭവിക്കും? അത് ചുവപ്പായിട്ട് മാറും അല്ലേ? പേപ്പറിന്റെ നിറം മാറും. ഇങ്ങനെ ചുവപ്പായി മാറിയ പേപ്പർ ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിന് പകരമായി ഉപയോഗിക്കാം. അപ്പൊ അത് ഒരു പരീക്ഷണം അതും പറഞ്ഞു തന്നേക്കുവാണ്. അപ്പോൾ നിറമാറ്റത്തിലൂടെയും ആസിഡിനോട് ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകമാണ്. അപ്പോൾ ലബോറട്ടറി സൂചകങ്ങൾ നമ്മൾ പരിചയപ്പെട്ട നീല ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിന് പുറമെ ലബോറട്ടറിയിൽ സാധാരണ ഉപയോഗിക്കുന്ന രണ്ട് സൂചകങ്ങളാണ് എന്ത്? ഫിനോഫ്തലീനും മീഥൈൽ ഓറഞ്ചും. ഫിനോഫ്തലീന്റെ രണ്ടോ മൂന്നോ തുള്ളികൾ നാം പരിചയപ്പെട്ട ആസിഡ് ബേസ് സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ ചേർത്ത് നിറമാറ്റം നിരീക്ഷിക്കാൻ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ മീഥൈൽ ഓറഞ്ചിന്റെ ഒന്നോ രണ്ടോ തുള്ളികളോ ഈ ദ്രാവകങ്ങളിൽ ചേർത്ത് നോക്കാൻ പറഞ്ഞേക്കുവാണ്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? എവിടൊക്കെ നിറമാറ്റം സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. വിനാഗിരിയിൽ ഫിനോഫ്തലിൻ ഒഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിറമാറ്റം ഒന്നും കാണിക്കുകയില്ല. ചുണ്ണാമ്പ് വെള്ളത്തിൽ ചെയ്യുമ്പോഴോ? ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇടുമ്പോൾ പിങ്ക് നിറം വരും കേട്ടോ. നാരങ്ങാ നീരിൽ നമ്മൾ ഫിനോഫ്തലിൻ ഇടുമ്പോൾ നിറമാറ്റം ഒന്നും തന്നെ വരത്തില്ല. അതേസമയം സോപ്പ് വെള്ളത്തിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ പിങ്ക് നിറം വരും. ക്ഷാരഗുണത്തിലേ കാണിക്കത്തുള്ളൂ കേട്ടോ പിങ്ക് നിറം. പിന്നെന്താണ്? അപ്പക്കാര ലായനി, അതിലും പിങ്ക് നിറം കാണിക്കും. അതും ക്ഷാരഗുണമാണല്ലോ.
അതേസമയം മീഥൈൽ ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ വിനാഗിരിയിൽ ചുവപ്പ് നിറം കാണിക്കുന്നു. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിൽ മഞ്ഞ നിറം കാണിക്കുന്നു. നാരങ്ങാ നീരിൽ ചുവപ്പ് നിറം കാണിക്കുന്നു. ആസിഡ് സ്വഭാവമുള്ള പദാർത്ഥങ്ങളിലാണ് ചുവപ്പ് നിറം വരുന്നത്. ക്ഷാര നിറമുള്ളതിൽ മഞ്ഞ നിറമാണ് വരുന്നത്. അപ്പോൾ സോപ്പ് വെള്ളത്തിൽ ഈ മീഥൈൽ ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ മഞ്ഞ നിറം വരുന്നു. അപ്പകാര ലായനിയിലും മഞ്ഞ നിറം തന്നെ വരുന്നു. ഓക്കെ, അപ്പോൾ ഫിനോഫ്തലീന് മീഥൈൽ ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ വിവിധ ദ്രാവകങ്ങളിലെ അതിൻ്റെ സ്വഭാവം അനുസരിച്ച് നിറമാറ്റങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി കുളിക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ വായിൽ സോപ്പിന്റെ അംശം കലർന്നു കാണുമല്ലോ. സോപ്പിന്റെ രുചി എന്താണ്? സോപ്പ്, അപ്പക്കാരം എന്നിവയുടെ രുചി ഒരേപോലെയാണ്. ഇവയ്ക്ക് കാരരുചിയാണ്. ബേസ് സ്വഭാവമുള്ള പദാർത്ഥമാണ് സോപ്പ്. എല്ലാ ആസിഡിനും പുളിരുചിയാണുള്ളത്. അതേപോലെ എല്ലാ ബേസുകൾക്കും ക്ഷാരരുചിയാണുള്ളത്. ഇനി നമുക്ക് യൂണിവേഴ്സൽ ഇൻഡിക്കേറ്റർ എന്താണെന്ന് നോക്കാം. സാർവിക സൂചകം. ഒരേ സമയം ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സൂചകമാണ് സാർവിക സൂചിക സൂചകം. പല സൂചകങ്ങളുടെ ഒരു മിശ്രിതമാണിത്. ഇതിന്റെ ഏതാനും തുള്ളി ആസിഡുകളിലോ ബേസുകളിലോ ചേർക്കുമ്പോൾ അവയുടെ സ്വഭാവവും തീവ്രതയും അനുസരിച്ച് പല നിറങ്ങൾ ലഭിക്കുന്നു. കുപ്പിക്ക് പുറത്തുള്ള കളർ ചാർട്ടുമായി താരതമ്യം ചെയ്ത് ദ്രാവകത്തിന്റെയും സ്വഭാവവും തീവ്രതയും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, ഇനി നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നവയെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിലേതൊക്കെ പദാർത്ഥങ്ങൾ, ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, ഉദാഹരണങ്ങൾ. ഇതിൽ ഏതൊക്കെ ഉദാഹരണങ്ങളിൽ കൊടുത്തേക്കുന്ന വസ്തുക്കളിൽ നമ്മൾ ഈ നീല ലിറ്റ്മസ് പേപ്പർ മുക്കുമ്പോഴായിരിക്കും നിറം മാറുന്നത്? ഓറഞ്ച് നീര് ആസിഡ് ആണല്ലേ, അപ്പോൾ നിറം മാറും, ചുവപ്പായിട്ട് മാറും. കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ആസിഡൊന്നും അല്ലല്ലോ, ക്ഷാര സ്വഭാവം. പിന്നെ കട്ടൻ ചായ, കട്ടൻ ചായയും പിന്നെ ഒരു ആസിഡിക് സ്വഭാവമാണ്, അതിലും ചുവപ്പ് നിറമാവും. ഇരുമ്പം പുളി നീര്, പുളി ആസിഡ് തന്നെ, അപ്പൊ അതിനകത്തും ചുവപ്പ് നിറമാവും. മുന്തിരി നീര്, അതിലും ഉണ്ടല്ലോ ആസിഡ് ഉണ്ട്. തക്കാളി നീരിലുണ്ട് ആസിഡ്. തേങ്ങ വെള്ളത്തിൽ അങ്ങനെ ആസിഡൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് പറയുന്നത് ഭക്ഷ്യവസ്തുക്കളിലെ ആസിഡുകളെ കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ പുളിരുചിയുള്ള ഭക്ഷ്യവസ്തുക്കളിലെല്ലാം തന്നെ ചില ആസിഡ് അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നാരങ്ങയുടെ കാര്യം പറയുവാണെങ്കിൽ എന്താണ്? സിട്രിക് ആസിഡ്. പുളിയുടെ കാര്യത്തിലാണെങ്കിൽ ടാർട്ടാറിക് ആസിഡ്. നമ്മുടെ തക്കാളിയുടെ കാര്യത്തിൽ ഓക്സാലിക് ആസിഡ് അല്ലേ. അപ്പോൾ മിക്ക പഴങ്ങളിലും ഒന്നിലധികം ആസിഡ് അടങ്ങിയിട്ടുണ്ട്.
ഭക്ഷ്യവസ്തുക്കളിൽ പ്രധാനമായി അടങ്ങിയിട്ടുള്ള ആസിഡുകൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നെല്ലിക്കയിലും ആസിഡ് ഉണ്ട് കേട്ടോ, നെല്ലിക്കയിലും ആസിഡ് ഉണ്ട്. അത് അസ്കോർബിക് ആസിഡാണ്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഉം. അപ്പോൾ ഇതിന്റെ സാന്നിധ്യമാണ് നെല്ലിക്കയ്ക്ക് പുളിരുചി നൽകുന്നത്. അപ്പോൾ ഭക്ഷ്യവസ്തുക്കൾ മോര്, മോരിലും തൈരിലും ലാക്റ്റിക് ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. വിനാഗിരിയിലെ അസറ്റിക് ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. നാരങ്ങയിലോ സിട്രിക് ആസിഡ് നമ്മൾ പറഞ്ഞല്ലേ. പിന്നെന്താണ്? വാളംപുളി tartaric acid, apple malic acid, നെല്ലിക്ക അസ്കോർബിക് ആസിഡ്, തക്കാളി ഓക്സാലിക് ആസിഡ്. ഓക്കെ. അപ്പൊ ഇനി പാല് തൈരാവുമ്പോൾ പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഭക്ഷ്യോൽപ്പന്നമാണ് തൈര് അല്ലേ. തൈരിന് പുളിരുചി ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? ബാക്ടീരിയകൾ അവിടെ ആസിഡ് നിർമ്മിക്കുന്നുണ്ട് അല്ലേ. പുളിരുചി ആസിഡിന്റെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ പാല് തൈരാകുമ്പോൾ എങ്ങനെയാണ് അതിന് ആസിഡ് സ്വഭാവം വരുന്നത്? പാലിനെ തൈരാക്കി മാറ്റാൻ തിളപ്പിച്ചാറിയ പാലിൽ അല്പം തൈര് അല്ലെങ്കിൽ ഉറ ഒഴിക്കാറുണ്ട്. തൈരിൽ ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ഇവ പാലിൽ നിന്ന് പോഷണം നടത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന ലാക്റ്റിക് ആസിഡാണ് തൈരിന് പുളിരുചി നൽകുന്നത്. ഓക്കെ. അപ്പോൾ ലബോറട്ടറികളിലെ ആസിഡുകളും ബേസുകളും. ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയ ആസിഡ് വീര്യം കുറഞ്ഞവയാണ്. എന്നാൽ ലബോറട്ടറിയിൽ സാധാരണ ഉപയോഗിക്കുന്ന പല ആസിഡും ബേസും വീര്യം കൂടിയവയാണ്. ലാബിൽ ഉപയോഗിക്കുന്ന ആസിഡിനെയും ബേസിനെയും നമുക്ക് പരിചയപ്പെടാം. അപ്പം കുറച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് ആസിഡുകളാണ് ഇതൊക്കെ. Hydrochloric acid, nitric acid, sulphuric acid, acetic acid എന്നിവ. അതിൽ സൾഫ്യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ആസിഡിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന ആസിഡാണ്. അതേസമയം ബേസുകളോ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ചുണ്ണാമ്പ്, സോഡിയം ഹൈഡ്രോക്സൈഡ് കാസ്റ്റിക് സോഡ, പിന്നെന്താണ് പൊട്ടാഷ്യം ഹൈഡ്രോക്സൈഡ് കാസ്റ്റിക് പൊട്ടാഷ് അല്ലേ. അപ്പോൾ രാസവസ്തു പലതും അപകടകാരി അപകടകാരികളാണ്. എങ്കിലും വിവിധ വ്യാവസായിക ആവശ്യങ്ങൾക്കും പരീക്ഷണ ആവശ്യങ്ങൾക്കും ഇവ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. രാസവസ്തു കൈകാര്യം ചെയ്യുമ്പോൾ അപകടങ്ങൾ ഒഴിവാക്കാൻ നാം എന്തൊക്കെ ശ്രദ്ധിക്കണം? ശരീരഭാഗങ്ങളിൽ വീഴാതെ നോക്കണം, കൈകൊണ്ട് തൊടരുത്, മണത്ത് നോക്കാൻ പാടില്ല, രുചിച്ച് നോക്കരുത്, കുപ്പിയിൽ നിന്ന് എടുക്കാൻ ഡ്രോപ്പേഴ്സ് ഉപയോഗിക്കണം, ടെസ്റ്റ് ട്യൂബ് പിടിക്കാൻ ഹോൾഡർ ഉപയോഗിക്കണം. ആസിഡ് വീണാലോ? വീര്യം കൂടിയ ആസിഡിന് ജലാംശം വലിച്ചെടുക്കാനും താപം പുറത്തുവിടാനും കഴിവുണ്ട്. ഇവ ശരീരത്തിൽ വീണാൽ പൊള്ളൽ ഉണ്ടാകുന്നു. പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം കുറേ സമയം ഒഴിക്കുകയാണ് ഇതിനുള്ള പ്രഥമ ശുശ്രൂഷ. പൊള്ളൽ ഗുരുതരമാണെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോയേ പറ്റൂ. അപ്പോൾ ഉറുമ്പ് കടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഉറുമ്പിന്റെ ശരീരത്തിലും ആസിഡ് ഉണ്ട് കേട്ടോ, ഫോർമിക് ആസിഡ്. അപ്പോൾ ഉറുമ്പ് കടിക്കുമ്പോൾ ഈ ആസിഡ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇത് ശരീരകോശങ്ങളുമായി പ്രവർത്തിക്കുന്നതാണ് ഉറുമ്പ് കടിക്കുമ്പോഴുള്ള വേദനയ്ക്ക് കാരണം. ഓക്കെ.
അപ്പൊ ആസിഡും ബേസും എന്താണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി കഴിഞ്ഞല്ലേ? അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലും ആസിഡുണ്ട്. ഉറുമ്പിന്റെ കാര്യം ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, അതേപോലെ നമ്മുടെ ശരീരത്തിലും ആസിഡുണ്ട്. നാം കഴിക്കുന്ന ആഹാരത്തിന്റെ ദഹനത്തെ സഹായിക്കാനായി ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ചിലരിൽ ഇതിന്റെ ഉൽപ്പാദനം കൂടുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് അസിഡിറ്റി. ആമാശയത്തിനുള്ളിലെ നീറ്റൽ, നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, മലബന്ധം എന്നിവ അസിഡിറ്റിയുടെ ലക്ഷണമാണ്. ആസിഡിനെ നിർവീര്യമാക്കുന്ന അന്റാസിഡ് എന്നറിയപ്പെടുന്ന മരുന്നുകളാണ് ഡോക്ടർമാർ ഇതിന് പരിഹാരമായി നിർദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആസിഡിന്റെ രണ്ട് സവിശേഷതകൾ നമ്മൾ തിരിച്ചറിഞ്ഞു. മറ്റൊരു സവിശേഷത കൂടി നമുക്ക് പരീക്ഷണത്തിലൂടെ കണ്ടെത്താം. എന്താണ്? മഗ്നീഷ്യം റിബൺ വായുവിൽ കത്തിക്കുന്ന പരീക്ഷണം നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ ചെറിയ ക്ലാസ്സുകളിലൊക്കെ. അപ്പോൾ ഇരുമ്പ്, ചെമ്പ് എന്നിവ പോലെയുള്ള ഒരു ലോഹം തന്നെയാണ് മഗ്നീഷ്യം. ഒരു ടെസ്റ്റ് ട്യൂബിൽ കാൽ ഭാഗം വിനാഗിരി എടുക്കുക. അതിലേക്ക് മഗ്നീഷ്യം റിബണിന്റെ മൂന്നോ നാലോ ചെറു കഷ്ണങ്ങൾ ഇടുക. ടെസ്റ്റ് ട്യൂബിന്റെ വായ്ഭാഗം പെരുവിരൽ കൊണ്ട് അല്പസമയം അടച്ചു പിടിച്ച് നോക്കുക. എന്താണ് അനുഭവപ്പെടുന്നത്? അവിടെ ചെറിയ കുമിളകൾ പോലെ ഇങ്ങനെ ബ്രിസ്ക് എഫർവെൻസൻസ് എന്നാണ് അതിന് പറയുന്നത്. ചെറിയ കുമിളകൾ രൂപപ്പെടും. അപ്പോൾ അത് ഉയർന്നു വന്ന് നമ്മുടെ പെരുവിരലിൽ ഒരു തള്ളലുണ്ടാക്കും. അപ്പോൾ അവിടെ ഒരു വാതകം ഉണ്ടാവുകയാണ് അല്ലേ, ഹൈഡ്രജൻ വാതകമാണ്. അപ്പോൾ ടെസ്റ്റ് ട്യൂബ് അല്പം ചരിച്ചു പിടിക്കുക. കത്തുന്ന ഒരു തീപ്പെട്ടിക്കൊള്ളി ടെസ്റ്റ് ട്യൂബിന്റെ വായ്ഭാഗത്ത് കൊണ്ടുവന്ന ശേഷം വിരൽ മാറ്റുക. എന്താണ് നിങ്ങളുടെ നിരീക്ഷണം? എന്ത് സംഭവിക്കും? ഹൈഡ്രജൻ വാതകമാണ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് തീ കത്തിപ്പിടിച്ച് ഒരു ടപ്പെന്നൊരു സൗണ്ട് കേൾക്കും. ഒരു ചെറിയ സൗണ്ടോടുകൂടിയാണ് ആ വാതകം കത്തുന്നത്. അപ്പോൾ ഈ വാതകം എന്താണ്? ഹൈഡ്രജൻ ആണ്. അപ്പൊ മറ്റ് ലോഹങ്ങളും ആസിഡും ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിച്ചാലും ഇതേ ഫലം തന്നെ ലഭിക്കും അല്ലേ? കാരണം ഹൈഡ്രജൻ എന്തായാലും എമിറ്റ് ചെയ്യും. ആസിഡുമായിട്ട് മെറ്റൽസ് റിയാക്ട് ചെയ്യുമ്പോൾ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാവും. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്ക് ഉപയോഗിച്ചും പരീക്ഷണം നടത്തി നോക്കാവുന്നതാണ്. ആസിഡ് ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാകുന്നു. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഈ ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ. അതിനാൽ തന്നെ ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ഉയർന്നു പൊങ്ങും. റോക്കറ്റിൽ ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നു. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനങ്ങളും ഇന്ന് നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിൽ പരീക്ഷണാർത്ഥം ഒരു ഹൈഡ്രജൻ ബസ് നിരത്തിലിറങ്ങി കഴിഞ്ഞു. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന ആണ് ഹൈഡ്രജൻ എന്ന പദത്തിന്റെ അർത്ഥം. ഹൈഡ്രജൻ ഓക്സിജനുമായി പ്രവർത്തിച്ചാൽ ജലമുണ്ടാകും. ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനുമാക്കാം. ഭാവിയുടെ ഊർജ വാഗ്ദാനമാണ് എന്ത്? ഹൈഡ്രജൻ. അപ്പൊ ആസിഡിന്റെ പൊതു സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? പുളി രുചിയുണ്ട്, പിന്നെന്താണ് ഹൈഡ്രജൻ ഗ്യാസ് അല്ലേ?
എമിറ്റ് ചെയ്യും. പിന്നെ ലിറ്റ്മസ് പേപ്പറിനെ, ബ്ലൂ ലിറ്റ്മസ് പേപ്പറിനെ റെഡ് ആക്കും, അതൊക്കെ. അപ്പൊ ആസിഡ് ലോഹങ്ങളുമായി പ്രവർത്തിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അച്ചാർ സൂക്ഷിക്കാൻ ലോഹപാത്രങ്ങൾ ഉപയോഗിക്കാറില്ല അല്ലെ? നമ്മൾ വിനാഗിരിയൊക്കെ ചേർത്തിട്ടാണെങ്കിൽ ഈ ലോഹപാത്രത്തിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഈ ലോഹപാത്രത്തിന് കേടാണ് അല്ലേ? ഇപ്പൊ നമ്മൾ പറഞ്ഞു ലോഹങ്ങളുമായിട്ട് റിയാക്ട് ചെയ്യുമെന്ന്. തൈര്, മോര് ഇവ ചേർത്ത കറികൾ ഉണ്ടാക്കാൻ മൺപാത്രങ്ങളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. ആസിഡിന്റെ ഉപയോഗങ്ങൾ. വിനാഗിരി ആസിഡ് സ്വഭാവമുള്ള ഒരു പദാർത്ഥമാണെന്ന് നമുക്കറിയാം. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് വിനാഗിരി വീട്ടിൽ ഉപയോഗിക്കുന്നത്? അച്ചാറുകളിലല്ലേ, പിന്നെ ക്ലീനിങ് പർപ്പസിനൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറെ എന്തെങ്കിലും ഉപയോഗം നമ്മുടെ വിനാഗിരി വെച്ചിട്ട്? ഓക്കെ, അപ്പോൾ ഈ വിനാഗിരി എന്ന് പറയുന്നത് ആസിഡ് തന്നെയാണ് അല്ലേ? അസറ്റിക് ആസിഡ് ആണ്. അപ്പൊ മെയിനായിട്ട് നമ്മൾ അച്ചാറുകളിൽ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ബാക്ടീരിയൽ ഗ്രോത്ത് ഒക്കെ വരാതെ തടയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനും പിന്നെ എന്താണ് ഒരു പുളിരസം നൽകാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഫോർമിക് ആസിഡിന്റെ ഉപയോഗം എന്താണ്? ഫോർമിക് ആസിഡിന്റെ ഉപയോഗം റബ്ബർ പാല് കട്ട പിടിപ്പിക്കാൻ അല്ലേ? റബ്ബർ പാല് കട്ട പിടിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സിട്രിക് ആസിഡ്, സിട്രിക് ആസിഡ് പാനീയങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ നാരങ്ങയുടെ നീര്. പിന്നെ സൾഫ്യൂറിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിലും രാസവള നിർമ്മാണത്തിനും കേട്ടോ. നമ്മുടെ ബാറ്ററി വെള്ളം എന്നൊക്കെ പറയുന്നത് സൾഫ്യൂറിക് ആസിഡ് ആണ് കേട്ടോ. നൈട്രിക് ആസിഡ് എന്താണ്? രാസവളങ്ങളിലും പെയിന്റിലും ചായങ്ങൾ ചായങ്ങളുടെ നിർമ്മാണത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. ടാനിക് ആസിഡ് തുകൽ, മഷി എന്നിവ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. കാർബോണിക് ആസിഡോ നമ്മൾ കുടിക്കുന്ന സോഡ അല്ലേ, നമ്മുടെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, കൊക്കക്കോളയൊക്കെ കാർബോണിക് ആസിഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ബേസിന്റെ ഉപയോഗങ്ങളും കൂടെ നമുക്ക് നോക്കാം. കാൽസ്യം ഹൈഡ്രോക്സൈഡ്, അപ്പോൾ ഗ്ലാസ് നിർമ്മാണം, മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാൻ കേട്ടോ. അതായത് ഈ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് മണ്ണിന്റെ അമ്ലഗുണം കൂടുതലാണെങ്കിൽ, അസിഡിറ്റി കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാൻ നമുക്ക് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഇടാൻ പറ്റും. അപ്പോൾ ക്ഷാരഗുണം വരുമല്ലോ, അങ്ങനെ ന്യൂട്രലാക്കി എടുക്കാൻ പറ്റും. പിന്നെ എന്താണ് സോഡിയം ഹൈഡ്രോക്സൈഡ്, അത് സോപ്പ്, പേപ്പർ, റയോൺ, കൃത്രിമ നാരാണ്, അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെന്താണ് പൊട്ടാഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലേ, സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെന്താണ് അലൂമിനിയം ഹൈഡ്രോക്സൈഡ്, മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ്, ഇത് മരുന്നുകളിൽ ഉപയോഗിക്കാം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് അല്ലേ, അസിഡിറ്റി കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കാവുന്ന. അപ്പോൾ അതാണ് കേട്ടോ മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ്, അലൂമിനിയം ഹൈഡ്രോക്സൈഡ് ഒക്കെ.
അപ്പോൾ സോപ്പ് നിർമ്മിക്കുന്നതിൻ്റെ ഒരു പ്രക്രിയ കൂടെ ഇവിടെ പറഞ്ഞേക്കുവാണ്. കോസ്റ്റിക് സോഡ ഒരു നൂറ്റൻപത് ഗ്രാം, വെളിച്ചെണ്ണ ഒരു കിലോഗ്രാം, വെള്ളം മുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ, സോഡിയം സിലിക്കേറ്റ് നൂറ് ഗ്രാം, സ്റ്റോൺ പൗഡർ നൂറ് ഗ്രാം, കളർ പെർഫ്യൂം ആവശ്യത്തിന്. നിർമ്മാണ രീതി: ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ കോസ്റ്റിക് സോഡ ലയിപ്പിക്കുക. കോസ്റ്റിക് സോഡ വെള്ളത്തിൽ ലയിക്കുമ്പോൾ വലിയ അളവിൽ താപം പുറത്തുവിടും. ലായനി തണുത്ത ശേഷം അതൊരു പരന്ന പാത്രത്തിൽ എടുത്തു വെച്ച വെളിച്ചെണ്ണയിലേക്ക് സാവധാനം ചേർത്തിളക്കുക. തുടർന്ന് സോപ്പിന്റെ ഗാഢതയും അളവും കൂട്ടാനായി സോഡിയം സിലിക്കേറ്റും സ്റ്റോൺ പൗഡറും ക്രമമായി ചേർക്കുക. സോപ്പിന് ഭംഗി കൂട്ടാൻ കളറും സുഗന്ധത്തിനായി പെർഫ്യൂമും ചേർക്കുക. മിശ്രിതം കുറുകുന്നത് വരെ തുടരെ ഇളക്കണം. കുറുകിയ മിശ്രിതം മോൾഡിൽ ഒഴിച്ചു വയ്ക്കുക. ഉറച്ച ശേഷം മോൾഡിൽ നിന്ന് ഇളക്കിയെടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് ഉപയോഗിക്കുക. അപ്പോൾ സോപ്പ് നിർമ്മാണമാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് നിർമ്മിക്കുമ്പോൾ ഈ കോസ്റ്റിക് സോഡയും സോപ്പ് നിർ മിശ്രിതവും കൈകളിൽ പുരളാതെ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞളിനെ കുറിച്ചൊന്ന് നോക്കാം. മഞ്ഞൾ ഒരു പ്രകൃതിദത്ത സൂചകം, ഒരു ഇൻഡിക്കേറ്റർ ആണ്, നാച്ചുറൽ ഇൻഡിക്കേറ്റർ ആണ് മഞ്ഞൾ. ആസിഡിനെ തിരിച്ചറിയാൻ നാം ചെമ്പരത്തിപ്പൂവ് വെച്ച് ഉരച്ച കടലാസ് ഉപയോഗിച്ചായിരുന്നു അല്ലേ? അപ്പോൾ ഇതൊരു പ്രകൃതിദത്ത സൂചകമാണ്. ഇതുപോലെ തന്നെ ബേസിനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു സൂചകം കണ്ടെത്തിയാലോ? അപ്പോൾ മഞ്ഞൾ ഉരച്ച കടലാസ്, മഞ്ഞൾ കലക്കിയ വെള്ളം കേട്ടോ. ഇതും നമുക്ക് ലിറ്റ്മസ് സൊല്യൂഷനും ലിറ്റ്മസ് പേപ്പർ പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയുന്നതിന് നിറമുള്ള